ഹലോ,
ഹലോ.
എന്താണ്?
ഏയ് ഒന്നുമില്ല.
എന്നാലും
അല്ല, രാവിലെ ഇങ്ങ വിളിച്ചിട്ട് എന്തേ ഫോൺ എടുക്കാത്തെ?
ഫോണെടുത്തില്ല, ഭയങ്കര മഴയായിരുന്നു.
അതിന് ഫോ മഴയും ഫോണായിട്ട് എന്താ ബന്ധം?
ഒച്ചപ്പാട് കേട്ടില്ലേ ഫോണിൻ്റെ? എന്തുപറ്റി?
ഏയ്, നിങ്ങൾ ഫുൾ ടൈം ഓൺലൈനിൽ ഉണ്ടായിരുന്നല്ലോ.
അത് ഓൺലൈനിൽ ഉണ്ടായിരുന്നു, അത് ശരിയാണ്.
ഉം, എന്റെ ഫോൺ എടുക്കാൻ നിങ്ങക്ക് ഭയങ്കര മഴ.
അങ്ങനെയല്ലടോ.
പിന്നെ എങ്ങനാണ്?
അതെ, ഇപ്പൊ ഫോണിലല്ലല്ലോ, ലാപ്പിലല്ലേ.
ഉം. ഓ അങ്ങനെ.
ഈയല്ലേ പറഞ്ഞത് അത്?
ഞാനെന്ത് പറഞ്ഞു?
ഈയല്ലേ പറഞ്ഞ എൻ്റെ പണിക്കത്ര ക്വാളിറ്റി ഇല്ല, ഒരു പറയാനൊരു ഇതില്ല എന്നൊക്കെ ഈയല്ലേ പറഞ്ഞേ.
ഞാനങ്ങനൊന്നും പറഞ്ഞിട്ടില്ല.
സ്നേഹമുള്ളവർ സ്നേഹമുള്ളവർ പറയണത് കേൾക്കും.
ഉം.
എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്
എന്ത്?
കാക്കോ നിങ്ങൾ ഈ പണിയാണ്ട് നിങ്ങൾക്ക് നല്ല വേറെ ജോലി നോക്കൂ നോക്കൂ നോക്കൂ.
അതെല്ലാരും പറയല്ലോ.
അപ്പോൾ പിന്നെ അത് ഞാൻ കേൾക്കണ്ടേ? എനിക്ക് നിന്നോട് സ്നേഹം ഉണ്ടായിട്ട് ഞാൻ അങ്ങനെ ചെയ്തു, നിനക്കെന്താന്നറിയില്ല.
ഉം.
അല്ലടോ,
ഉം.
ഞാൻ ഇന്നലെ ഒരു അൻപത് രൂപ അയച്ചു തരാൻ പറഞ്ഞിട്ട് ഈ എന്താ പറഞ്ഞ എന്നോട്? ഏ, എൻ്റെ കയ്യിൽ കാശില്ലാന്നല്ലേ?
പിന്നെ കാശില്ലല്ലോ.
എന്നിട്ട് എന്താ പിന്നെ പറഞ്ഞത്? ചിരിക്കണ്ട, വല്ല പണിക്കും പൊക്കോന്നില്ലേ?
പിന്നെ പണിക്ക് പോണ്ടേ?
അല്ല, ഞാൻ എന്നോട് വലുതായിട്ട് ചോദിച്ചില്ലല്ലോ, അൻപത് രൂപയല്ലേ ചോദിച്ചോളൂ.
എന്റെ ഉണ്ടെങ്കിൽ ഞാൻ തരല്ലോ.
ആ, അതെനക്കറിയാൻ തരുമെന്ന്. അപ്പം ഞാൻ തരുന്നതിനേ ഉള്ളൂ ഇതില്ലേ, അയ്യ തരുന്നതിന് കണക്കുണ്ടല്ലേ?
ഉം.
ആയിക്കോട്ടെ.
അങ്ങനൊന്നുമല്ല.
അല്ല, എൻ്റെ കയ്യിൽ പൈസ ഇല്ലാന്ന് ഈ പറഞ്ഞിരിക്കുന്നത് ഓക്കെ, സമ്മതിച്ച്.
ഉം. ഉം.
എനിക്ക് ഡയറി മിൽക്ക് ബബിള് മേടിക്കാനും കുനാഫ ഒക്കെ മേടിക്കാനൊക്കെ ക്യാഷ് ഉണ്ടല്ലോ അല്ലേ?
ഉം. അതിങ്ങളേന്നല്ല അടിച്ചു മാറ്റണ, എന്റേതല്ലല്ലോ.
ആ അടിച്ചു മാറ്റിയതിൽ അമ്പത് രൂപ കുറവുണ്ടായിരുന്നു അപ്പോൾ?
ഉം.
ഉണ്ടായിരുന്നോ? അപ്പം അതും കൂടി പിടിക്കണ്ടായിരുന്നു. ഇങ്ങോട്ടേക്ക് വാട്ടോ.
അയ്യോ അയ്യോ.
നീ കാക്കോയി എനിക്ക് മിഠായി മേടിക്കാൻ കാശില്ല, അയച്ചു തരുമോ? വരുന്നു കേട്ടോ.
ഉം. മിഠായി ചോദിക്കൂല ഇനി,
പിന്നെ
വേറെന്തിനെങ്കിലും ചോദിക്കാം.
ചോക്ലേറ്റ് ആയിരിക്കും. ഇനി വരണം കേട്ടോ,
ഞാൻ എന്തായാലും വരും.
ഞാൻ വാങ്ങിത്തരുന്നുണ്ട് എനക്കെല്ലാതും.
എല്ലാതും നിങ്ങളെ മേടിച്ചു തരണ്ടേ, പിന്നെ ആര് മേടിച്ചു തരാനാ?
കാത്തിരുന്നോ? അല്ല, ഞാൻ തരണതല്ല രണ്ട് കൈ നീട്ടി സ്വീകരിക്കാറുണ്ടല്ലോ അല്ലേ?
കാത്തിരിക്കും. ഉം. പിന്നെ
അതിൽ കുറവൊന്നും വന്നിട്ടില്ലല്ലോ.
ഏയ്
ഉം, ആയിക്കോട്ടെ. എന്നിട്ട് എന്തൊക്കെ ഡയലോഗാ പറഞ്ഞത്?
ഉം.
അതിന് ഞാൻ ജോലിക്ക് പോകണ്ടോ? നിങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ തരാൻ. ഉം, വന്നിരിക്കുവാണ് എന്നെ ഊറ്റാൻ.
സത്യല്ലേ?
ആയിക്കോട്ടെടോ ആയിക്കോട്ടെ. എന്തൊക്കെ എന്നെ പറഞ്ഞെന്ന് ആലോചിച്ചോണോ? ഈ മനസ്സിൽ ക കുറിച്ച് വെച്ചോളി.
എന്ത്?
എൻ്റെ അമ്പതിനായിരത്തിൻ്റെ വരും കേട്ടോ.
ആയിക്കോട്ടെ, എനിക്ക് ഊറ്റാനൊക്കെ നിങ്ങളല്ലേ ഉള്ളു.
അത് ഞാൻ തരും. ഉം, ആയിക്കോട്ടെ.
ഉം. എന്ന് വെച്ചാലേ നിങ്ങളൊരു കാശ് എനിക്ക് കുറച്ച് അയച്ചു തന്നിട്ടേ പിന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചോ, അപ്പൊ ഞാൻ ഇട്ട് തരാം.
ആ. ഉം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ഉം.
എനക്ക് കുറ്റം വേറെ ആരുമില്ലല്ലോ, ഈയല്ലേ ഉള്ളൂ. എൻ്റെ കയ്യിൽ നിന്നല്ലേ മേടിക്കാൻ പറ്റുമോ അപ്പോൾ?
അതാ ഞാൻ പറഞ്ഞത്.
ഉം. എൻ്റെ കയ്യിൽ നിന്ന് എടുക്കുന്ന തന്നെ എനിക്ക് തിരിച്ചു തരാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അതെനിക്ക് മനസ്സിലാവുന്നുണ്ട്. കൂടുതൽ വരുമ്പോൾ പറയാത്തേ ഞാൻ നിങ്ങൾക്കൊരു സാധനം വാങ്ങിത്തരാം കേട്ടോ. എന്താ ആയിക്കോട്ടെ മോളെ, ഇനിയും വരും, ഇനിയും വരും വിശേഷങ്ങൾ ഒരുപാട് വരും.
എന്നെ കൊണ്ട് അങ്ങനെയൊക്കെയല്ലേ പറ്റുള്ളൂ കാക്കോയി. ഞാൻ ഇനിയും വരും.
പൊന്നാര മോക്ക് ഇനി ഒരുപാട് വിശേഷങ്ങളുണ്ടല്ലോ.
ആ ഉണ്ടല്ലോ, എന്റെ കാക്കുള്ള
ഡ്രസ്സ് എടുക്കണോ, എനിക്ക് ചോക്ലേറ്റ് വേണോ, വായോ അങ്ങോട്ടേക്ക്.
എന്റെ കാക്കുള്ളപ്പോ ഞാൻ എന്തിനു പേടിക്കണേ?
ഒറ്റ തട്ട് വരും തലയ്ക്ക് കേട്ടാ. പേടിക്കണ്ട, എൻ്റെ പൊന്നാര മോള് സുഖമായിട്ട് അവിടെ ഇരുന്നോ.
എന്റെ പൊന്നു കാക്കുല്ലേ.
ആണടോ, അൻ്റതും എല്ലാവരതും ആ ഞാൻ. അതിലൊരു കുറവില്ല കേട്ടാ.
എല്ലായിടത്തും വേണ്ട, എന്റേത് മാത്രം മതി.
അൻ്റത് മാത്രം അതിലൊരു കുറവില്ലാടോ, കുറച്ച് കൂടുതലേ ഉള്ളൂ കേട്ടാ.
ആയിക്കോട്ടെ.
ആ, ഞാൻ എന്തായാലും ഇത് മനസ്സിൽ വെച്ചിട്ടുണ്ട്, മറക്കത്തില്ല.
അതെന്താ മനസ്സിന്ന് എടുത്ത് കളഞ്ഞാലാ?
ഉം, കളയൂല.
ആ ആവശ്യമില്ലാത്തൊന്നും നമ്മളെ മനസ്സിൽ വെക്കാൻ പാടില്ല.
എൻ്റെ മനസ്സിൽ ഞാൻ ചെയ്ത കുറ്റങ്ങൾ മാത്രമല്ലേ ഉള്ളൂ, ഞാൻ ചെയ്ത നന്മയൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ എനക്കിത്.
അയ്യോ അയ്യോ.
നിന്നെപ്പോലെ ഞാനായില്ലെങ്കിലേ പിന്നെ ആരാടോ നിന്നെപ്പോലെ ആവണത്?
ഉം.
വേറെ ആരെങ്കിലും വരുമോ?
എന്റെ ഇക്കാക്ക് വേണോ?
ഏ
എന്റെ ഇക്കാക്ക് വേണമെങ്കിൽ ഞാൻ ഇപ്പൊ അയച്ചു തരാം.
വേണ്ട, എൻ്റെ പൊന്നു മോള് വെച്ചോ.
ഓ,
വേണ്ട. ഉം, എല്ലാം കഴിഞ്ഞപ്പോ വന്ന് സോപ്പിടാൻ.
എന്റെ പൈസ ഇല്ലാത്തോണ്ടല്ലേ?
ഒന്നും വേണ്ട പൊന്നാ, ചുമ്മാ ചോദിച്ചതാ.
അതെനിക്ക് മനസ്സിലായി, ചുമ്മാ ചോദിച്ചാന്ന്.
ആയിക്കോട്ടെ സാറേ, കുറച്ച് കൈ കിട്ടോ.